പാടും പാട്ടിനു മുട്ടും കൊട്ടും ദഫിൻ താളം ശോഭയായി. മതിഹിൻ സുന്ദരമുത്തും പവിഴം കാതുകളിൽ ആനന്ദമായി. പാടും പാട്ടിനു മുട്ടും കൊട്ടും ദഫിൻ താളം ശോഭയായി. മതിഹിൻ സുന്ദരമുത്തും പവിഴം കാതുകളിൽ ആനന്ദമായി. അസലാമിശലും പാടി അസുലഭ സഭയിൽ കൂടി. അസലാമിശലും പാടി അസുലഭ സഭയിൽ കൂടി. പാടും പാട്ടിനു മുട്ടും കൊട്ടും ദഫിൻ താളം ശോഭയായി. മതിഹിൻ സുന്ദരമുത്തും പവിഴം കാതുകളിൽ ആനന്ദമാ. വിതച്ചു പലവിധ മികച്ച പാത സുവർഗ ലക്ഷ്യം നേടാനായി. തികച്ചു തിരുമതമതിന്റെ പാഠം തുടർന്ന് ജീവിത രക്ഷക്കായി. വിതച്ചു പലവിധ മികച്ച പാത സുവർഗ ലക്ഷ്യം നേടാനായി. തികച്ചു തിരുമതമതിന്റെ പാഠം തുടർന്ന് ജീവിത രക്ഷക്കായി. നെഞ്ചകത്തിൽ മുഞ്ചൊളിപ്പനി നീര് സൊല്ലല്ലാ. നെഞ്ചകത്തിൽ മുഞ്ചൊളിപ്പനി നീര് സൊല്ലല്ലാ. മഹിതം മഹിതം മധുരം മധുരം യാ റസൂലല്ലാ. അതിശയ രാജ റോജാവേ, അജ്മൽ ഹാജ നേതാവേ. അതിശയ രാജ റോജാവേ, അജ്മൽ ഹാജ നേതാവേ. അതിർപ്പമിലങ്കാര ചൊങ്കാര മന്ദാര പൂവേ യാ ഹബീബല്ലാ, നബിയേ യാ റസൂലല്ലാ. പാടും പാട്ടിനു മുട്ടും കൊട്ടും ദഫിൻ താളം ശോഭയായി. മതിഹിൻ സുന്ദരമുത്തും പവിഴം കാതുകളിൽ ആനന്ദമാ. സുമത്തിനഴകും സുഗന്ധ മികവും നിലച്ചു പോകും സൗന്ദര്യം. ഉദിച്ച ബദറും മികച്ച ശംസും അണഞ്ഞു തോന്നും തിരുവെട്ടം. സുമത്തിനഴകും സുഗന്ധ മികവും നിലച്ചു പോകും സൗന്ദര്യം. ഉദിച്ച ബദറും മികച്ച ശംസും അണഞ്ഞു തോന്നും തിരുവെട്ടം. നേരിലേക്കായി തേര് തങ്ങൾ ത്വാഹ സ്വല്ലല്ലാ. നേരിലേക്കായി തേര് തങ്ങൾ ത്വാഹ സ്വല്ലല്ലാ. സുഹൃതം സുഹൃതം സുവനം സുവനം യാ റസൂലല്ലാ. സുഹൃതം സുഹൃതം സുവനം സുവനം യാ റസൂലല്ലാ. അനുപമരായ പൂങ്കാവേ, അകമലരേ സിറാജോരേ. അനുപമരായ പൂങ്കാവേ, അകമലരേ സിറാജോരേ. അതിർപ്പമിലങ്കാര ചുങ്കാര മന്ദാര പൂവേ യാ ഹബീബല്ലാ, നബിയേ യാ റസൂലല്ലാ.
ഇലങ്കാര ചുങ്കാര മന്ദാര പൂവേയാ ഹബീബല്ല, നബിയേ യാ റസൂലല്ലാ. പാടും പാട്ടിനു മുട്ടും കൊട്ടും ദഫിൻ താളം ശോഭയായി. മതിഹിൻ സുന്ദരമുത്തും പവിഴം കാതുകളിൽ ആനന്ദമായി. പാടും പാട്ടിനു മുട്ടും കൊട്ടും ദഫിൻ താളം ശോഭയായി. മതിഹിൻ സുന്ദരമുത്തും പവിഴം കാതുകളിൽ ആനന്ദമായി. അസലാമിശലും പാടി അസുലഭ സഭയിൽ കൂടി. അസലാമിശലും പാടി അസുലഭ സഭയിൽ കൂടി. പാടും പാട്ടിനു മുട്ടും കൊട്ടും ദഫിൻ താളം ശോഭയായി. മതിഹിൻ സുന്ദരമുത്തും പവിഴം കാതുകളിൽ ആനന്ദമാ.